നമ്മളെല്ലാം വളരെ ദുഃഖത്തിലാഴ്ത്തിയ ഒരു മരണവാർത്തയാണ് കഴിഞ്ഞ ദിവസം കേൾക്കാനിട വന്നത്. ഒരു കൊച്ചു പെൺകുട്ടിയുടെ ഒരു ആത്മഹത്യ. തീർച്ചയായിട്ടും നമ്മൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ കുട്ടികൾക്ക് ഓവർലോഡ് കൊടുക്കാൻ പാടില്ല. കുട്ടികൾക്ക് പഠനം എന്ന് പറഞ്ഞാൽ ഒരു ജീവിതത്തിൻ്റെ ഒരു ഏറ്റവും വലിയ ഫസ്റ്റും ലാസ്റ്റുമാണ് എന്നുള്ളൊരു ധാരണ പലപ്പോഴും രക്ഷിതാക്കൾ ഉണ്ടാക്കുമ്പോൾ പഠന മേഖല അവർക്ക് ഒരുപാട് സമ്മർദ്ദങ്ങൾ ഉണ്ടാക്കും. എനിക്ക് മാർക്ക് ഒരുപാട് കിട്ടിയാലേ എൻ്റെ ജീവിതം പൂർണ്ണമാവുള്ളൂ എന്നുള്ളൊരു ധാരണ അവരിലുണ്ടാവുമ്പം അവർക്ക് ഒരുപാട് സമ്മർദ്ദങ്ങൾ അത് ക്രിയേറ്റ് ചെയ്യും. പഠനത്തെ കുട്ടികളെ കൊണ്ട് എപ്പോഴും ഒരു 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 എൻജോയ്മെൻറ്റ് എന്ന രീതിയിൽ ആഘോഷിക്കാൻ പറ്റുക. പഠിച്ച് വലിയ ആളാവുന്നതും പഠിക്കാതെ വലിയ ആളാവുന്നതും ഒക്കെ ജീവിതത്തിൽ വലിയ കാരണങ്ങളൊന്നും കൊണ്ടുവരുള്ളൂ. നമുക്കറിയാം, ഇന്ന് ഇന്നൊരു പക്ഷേ ഏറ്റവും പഠിച്ച് ഉന്നതിയിലെത്തുന്ന ഒരാളേക്കാളും വരുമാനം ഒന്നും പഠിക്കാതെ കൊണ്ട് കളിച്ച് നടന്ന ആൾക്കുണ്ടാവും. അപ്പോൾ പഠനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫിൻ്റെ ഏറ്റവും വലിയൊരു ഇമ്പോർട്ടൻറ്റ് പാർട്ടായിട്ട് കാണിച്ചുകൊണ്ട് അതിനൊരു സമ്മർദ്ദം ഉണ്ടാക്കുന്ന അവസ്ഥയിൽ കുട്ടികളെ കാണിക്കാൻ പാടില്ല. നമ്മൾ കുട്ടികളെ കൊണ്ട് അവരുടെ മൂല്യങ്ങൾ തിരിച്ചറിഞ്ഞ് അവരുടെ മൂല്യങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ജീവിപ്പിക്കാനാണ് പഠിപ്പിക്കേണ്ടത്. ഞാനെന്ന വ്യക്തി ഞാൻ എൻ്റെ സാഹചര്യങ്ങളെക്കാളും വലുതാണെന്നുള്ളൊരു ബോധം അവരെ കൊണ്ടുണ്ടാക്കിക്കണം. പലപ്പോഴും ആത്മഹത്യക്ക് പല കാരണങ്ങളും വരാറുണ്ട്. ചിലപ്പോൾ ആത്മഹത്യകൾ നമുക്ക് കാണാം. ഒരു പ്രണയ നൈരാശ്യം കൊണ്ടൊക്കെ ആത്മഹത്യ ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട്. ആത്മഹത്യാ ശ്രമങ്ങൾ നടത്തിയവരെ കുറിച്ച് നമ്മൾ കാണാറുണ്ട്. അതൊക്കെ എന്താ ചെയ്യുന്നത്? ഒരാൾ ഒരു ഒരു പ്രണയിക്കാൻ ഒരാളുണ്ടാകുമ്പം ആ ഒരാളാണ് എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാം എന്നൊരു ധാരണ ഉണ്ടാകുന്നതുകൊണ്ടാണ്. പഠനത്തിലൊരു മാർക്ക് കുറഞ്ഞു പോകുമ്പം അല്ലെങ്കിൽ ഒരു കുട്ടി ആത്മഹത്യ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ പഠിക്കുക എന്നുള്ളത് എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാം എല്ലാം ആണ് എന്നുള്ളൊരു ധാരണ ഉണ്ടാക്കുന്നതാണ്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ കൊച്ചു കൊച്ചു പാർട്സ് മാത്രമാണ്, ചെറിയ ചെറിയ സ്ക്രൂകൾ മാത്രമാണ്. നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ എൻജിൻ അത് വേറെയാണ്. അത് നമ്മുടെ ജീവിതത്തിൻ്റെ മൂല്യങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടാവും. ഒരാൾക്ക് അവനവനോട് ഏറ്റവും വലിയൊരു ഇഷ്ടം ഉണ്ടാകുന്നൊരു സാഹചര്യം ക്രിയേറ്റ് ചെയ്യാൻ രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും കഴിഞ്ഞാൽ ഒരിക്കലും ഒരു കുട്ടി ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കില്ല. ആ കുട്ടിയുടെ സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്ന സ്വാധീനങ്ങൾ ആത്മഹത്യക്ക് പ്രേരിപ്പിക്കില്ല. നമുക്കറിയാം, ഈ കൗമാരപ്രായത്തിലൊക്കെ ഒരുപാട് കുട്ടികൾക്ക് ഈ മുഖക്കുരുവൊക്കെ ഉണ്ടാവും. അതിൻ്റെയൊക്കെ പേരിൽ ഒരുപാട് അസ്വസ്ഥരാകുന്ന കുട്ടികളെ നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. മുഖക്കുരു എന്ന് പറഞ്ഞാൽ ആ കാ ആ കാലഘട്ടത്തിലൊരു ഹോർമോൺ ചേഞ്ച് കൊണ്ടുണ്ടാകുന്നൊരു സംഭവം മാത്രമാണ്. പക്ഷേ നമ്മൾ ടീനേജേഴ്സിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവർക്ക് യുക്തമായി ചിന്തിക്കാനുള്ള ഒരു ശേഷി അവർക്ക് കൈവരാത്തൊരു പ്രായമാണ്. അവളെപ്പോഴും എമോഷണലായിട്ടായിരിക്കും ചിന്തിക്കുന്നത്. അവരെ പ്രീ ഫ്രണ്ടൽ കോർട്ടക്സ് എന്ന് പറയുന്നത് ഉത്ഭവിക്കുന്നുണ്ടാവില്ല. പലപ്പോഴും നമുക്കറിയാം, കുട്ടികളൊക്കെ ഒരുപാട് ജങ്ക് ഫുഡ്സും മറ്റേതൊക്കെ വാരി വലിച്ച് തിന്നുന്നത് കാണും. അവർക്ക് ലോജിക്കായിട്ട് ഇതിൻ്റെ അപകടാവസ്ഥകളെക്കുറിച്ച് ചിന്തിക്കാനുള്ളൊരു ശേഷിയില്ല. അപ്പോൾ അവർക്ക് അവരുടെ ജീവിതത്തെ തന്നെ നശിപ്പിക്കുന്ന പല കാര്യങ്ങളും ചെയ്യാൻ ആവേശം കൊള്ളുന്നൊരു പ്രായമായിരിക്കും. അവർക്ക് അവർക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് നമ്മൾ തോന്നിപ്പിച്ച് കൊടുത്ത കാര്യങ്ങൾ ഇല്ലാതാവും ആത്മഹത്യ ചെയ്യാനുള്ളൊരു പ്രേരണ അവരിലുണ്ടാവും. ഇതൊക്കെ ഇല്ലാതാക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഓരോ കുട്ടിയെയും അവരുടെ ജീവനും ജീവിതവുമാണ് ഏറ്റവും വലുത് എന്നുള്ളതാണ്. ഒരു കുട്ടി മാർക്ക് കുറഞ്ഞു വന്നു, അവരെ ശകാരിക്കാൻ പാടില്ല. ആ മാർക്ക് കുറയുക എന്നുള്ളത് അത് അത് കുട്ടിക്ക് ശകാരിക്കപ്പെടാനുള്ളൊരു കാരണേ ആവാൻ പാടില്ല. അത് അവരുടെ ലൈഫിൻ്റെ ഒരു ഒരു പ്രോസസ്സായി ചെയ്യുന്ന അവരുടെ ജീവിതം അതിലും വലുതാണ് എന്ന് നമ്മൾ ബോധിപ്പിച്ച് കൊടുക്കണം. പലപ്പോഴും ചില കുട്ടികളൊക്കെ ഇപ്പോൾ കഴി പല മരണത്തിൻ്റെ വാർത്ത കേൾക്കുന്ന സമയത്ത് രക്ഷിതാക്കൾ പറയുന്നൊരു കാര്യമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളറിയാം, മെഡിസിന് പഠിക്കുന്ന അഞ്ച് കുട്ടികൾ മരിച്ചു.
പിന്നെ ഞാൻ ഇന്നലെ ഒരു ചായ കുടിച്ചു.
അപ്പോൾ ചിലർ പറഞ്ഞു, എന്താ ഇപ്പോൾ എല്ലാം പഠിച്ചിട്ട് എന്താ കാര്യം, അപ്പോൾ അവർ ഡോക്ടറായി വലിയ ആളാവാനൊക്കെ നിൽക്കുന്നിടത്തപ്പോൾ അവരെ മരണം വന്ന് കീഴടക്കിയില്ലെന്ന് ചോദിച്ചു.
ഏ കടി കടിണ്ട് കടിണ്ട്.
അപ്പോൾ ഡോക്ടറാവുക എന്നുള്ളതോ അല്ലെങ്കിൽ വലിയൊരു പ്രൊഫഷണൽ ആവുക എന്നുള്ളതോ അല്ല ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
അത് ശരി. രണ്ട് ചായ രണ്ട് കടി പക്ഷെ അതിന്റെ ഞാൻ ഒരു വട്ടം കൊടുത്ത്, വേറെ ഒരുത്തനും കൂടി വന്നപ്പോൾ
ഒരു കുട്ടിയുടെ ജീവനോടെ നിലനിൽക്കുക എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? അതാണ് ഏറ്റവും വലിയ ഭാഗ്യം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു അവരെ മൂല്യങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് അവരവനെ ഇഷ്ടപ്പെടാനുള്ള രീതിയിലേക്ക് അവരെ പ്രാപ്തരാക്കുകയാണ് ചെയ്യേണ്ടത്. തീർച്ചയായിട്ടും ഒരു കുട്ടി ആത്മഹത്യ ചെയ്യുമ്പം നമ്മളവരെ കുറ്റപ്പെടുത്താൻ കാരണം പാടില്ല. ഒരു കാരണവശാലും കുറ്റപ്പെടുത്താൻ. ആത്മഹത്യ ഒരു പാപമൊന്നുമല്ല.
ഞാൻ ഞാൻ നോക്കണം നാലെണ്ണം.
ഓരോ മനുഷ്യൻ്റെയും മനസ്സിൽ ആത്മഹത്യാ ചിന്തകൾ പലപ്പോഴായിട്ട് ഉദിക്കുന്നൊരു കാര്യമാണ്. നമ്മളെ പ്രീ ഫ്രണ്ടൽ കോർട്ടക്സ് കൊണ്ട് ആ ആത്മഹത്യാ ചിന്ത ഉദിച്ച ആ ഒരു നിമിഷത്തിൽ അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റിയാൽ അവരുടെ ജീവിതം രക്ഷപ്പെടും. കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ പലർക്കും സംഭവിക്കാൻ സാധ്യതയുള്ളൊരു സംഭവം തന്നെയാണ് ആത്മഹത്യ എന്ന് പറഞ്ഞാൽ. നമ്മുടെ മനസ്സിൻ്റെ ഒരു എമോഷണൽ ബ്രെയിൻ അങ്ങേ അറ്റത്ത് നമുക്ക് നമ്മളെ യുക്തമായുള്ള ചിന്താശേഷി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ആത്മഹത്യാ ചിന്ത ചേരുന്നത്. ആ നിമിഷം എടുക്കുന്ന ഒരു തീരുമാനമായിരിക്കും അത്. അവരെ പഴിചാരണ്ട, അവർക്ക് മനസ്സിലായില്ലേ, ഒരിക്കലും കുറ്റപ്പെടുത്തേണ്ട. ആ കുട്ടി അങ്ങനെ ചെയ്തല്ലോ ഇങ്ങനെ ചെയ്തല്ലോ ഒന്നും ഒരു കാരണവശാലും നമ്മൾ പറയാൻ പാടില്ല. അതൊരു ഒരു സെക്കൻഡിൻ്റെ അര പാട്ടുകൾ മാത്രം വരുന്നൊരു ചിന്തയാണ്. അത് പലർക്കും തോന്നിയിട്ടുണ്ടാവും. അങ്ങനെ ചിലപ്പോൾ രക്ഷിതാക്കൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരുന്ന സമയത്ത് അവർക്കും തോന്നിയിട്ടുണ്ടാവും, മറ്റ് പലർക്കും തോന്നിയിട്ടുണ്ടാവും, പല സാഹചര്യത്തിലും തോന്നിയിട്ടുണ്ടാവും. ആ തോന്നലുണ്ടാവുന്ന സമയത്ത് അതിന് ലോജിക് ബ്രെയിനോട് കടിഞ്ഞാണിട്ടവർ അതിൽ നിന്ന് രക്ഷപ്പെടും, അല്ലാത്തവർ അതിന് കീഴടക്കും. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം വന്ന സ്റ്റഡി റിപ്പോർട്ടുണ്ട്, മെഡിസിൻ അഡ്മിഷൻ കിട്ടി പി ജി കിട്ടിയ കുട്ടികളിൽ പോലും എത്രയോ ശതമാനം, പകുതിയിലേറെ കുട്ടികൾ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം. സാഹചര്യങ്ങൾ നമുക്കനുസരിച്ച് മാറണം എന്ന് ചിന്തിക്കുമ്പോഴാണ് ഈ ഒരു ചിന്ത വരുന്നത്. സാഹചര്യങ്ങൾ എന്ത് തന്നെ ആയാലും ഞാൻ എന്ന വ്യക്തി അതിനേക്കാളും മേലെയാണ് എന്നുള്ള ഒരു ചിന്ത നമ്മൾ റൂൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും ആത്മഹത്യാപരമായി നമ്മൾ ചിന്തിക്കില്ല. തീർച്ചയായിട്ടും ആ കുട്ടിയുടെ ഒരു മരണവാർത്ത നമുക്ക് വിഷമിപ്പിക്കുന്ന കാര്യമാണ്. ഏതായാലും ഇതുപോലുള്ള മരണങ്ങൾ ഇനി ഉണ്ടാവാതിരിക്കണമെങ്കിൽ നമ്മൾ അവരെ തന്നെ ഇഷ്ടപ്പെടുത്താനും അവരുടെ മൂല്യങ്ങൾ കേന്ദ്രീകരിച്ച് ജീവിക്കാൻ നമ്മളവരെ പഠിപ്പിക്കുക. Okay, bye.